നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭശനി മേടവ്യാഴം 1199 മീനമാസം 31-ാം തീയതി ശനിയാഴ്ചയാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കാനും യോഗമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മധ്യശൂലമാണ്. മധ്യശൂലത്തിന് ആത്മതുല്യമായിരിക്കുന്ന ജനങ്ങൾക്ക് ഉണ്ടാകുന്ന രോഗദുരിതങ്ങൾ കൊണ്ടും നാശങ്ങൾ കൊണ്ടും ഒക്കെയുള്ള വിഷമം, അതുപോലെ തന്നെ മാനഹാനി പോലെയുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ട് സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വരുമാനത്തിൽ നല്ല വർധനവിന് യോഗം കാണുന്നുണ്ട്. ഒരു 5 രൂപ ദിവസം വരുമ്പോൾ 2 രൂപയെ ചിലവ് വരുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തന്നെ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴവും അതുപോലെ തന്നെ ശനി ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്തൊക്കെ നിൽക്കുന്നത് കാരണം കൊണ്ട് ശനിപ്പിഴവ് പോലെയുള്ള പ്രശ്നങ്ങളോ വ്യാഴപ്പിഴവ് പോലെയുള്ള പ്രശ്നങ്ങളോ ഇല്ലാത്തത് കൊണ്ട് നല്ല ഭാഗ്യവും ദൈവാധീനവും ഉള്ളത് കാരണം കൊണ്ട് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനുള്ള യോഗമാണുള്ളത്. അപ്പോൾ അവനവൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ, അവനവൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇനി തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ടാകും. അതുപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ബാധാസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം നാഗദോഷം കുറച്ച് പ്രശ്നങ്ങളാണ്. എന്തിനിറങ്ങിയാലും ആദ്യം ഒരു മുടക്കം മുന്നിൽ വരിക. അതേപോലെ തന്നെ ചില കേസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ടോട്ടൽ നോക്കുന്ന സമയത്ത് ഒരു വർഷം ആകെയുള്ള അവസ്ഥ എന്തെന്ന് ചോദിക്കുമ്പോൾ വരുമാനത്തിൽ വർധനവും തൊഴിലിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുകയും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഗുണങ്ങളാണ്. എന്നാൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ച തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഗുണങ്ങളില്ല. കാരണം ദൈവാധീനം അഷ്ടമത്തിൽ വ്യാഴം മറഞ്ഞിരിക്കുന്നത് കൊണ്ടും അഞ്ചിൽ ശനി നിൽക്കുന്നത് കൊണ്ടും കുറച്ച് നിരാശ പോലെയുള്ള കാര്യങ്ങൾ, അലസത വർദ്ധിക്കുക, വളരെ അപ്രതീക്ഷയും കാര്യങ്ങളുണ്ടായിരുന്ന പല കാര്യങ്ങൾക്കും അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ള രീതിയിലുള്ളൊരു തിരിച്ചറിവുണ്ടാകുന്നതിലൂടെയുള്ള നിരാശ അനുഭവപ്പെടാനുള്ള സാധ്യത, അലസത വർദ്ധിക്കുക, ഭവന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഓർത്തിട്ട് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക. കാരണം എന്ന് വെച്ചാൽ അഷ്ടമ വ്യാഴം കൂടിയാണ്. അഷ്ടമേ ഹരതോബാലിന്ന. അപ്പോൾ സ്വയം മനസ്സറിയാത്ത കാര്യങ്ങൾക്ക് പോലും പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട അവസ്ഥയും തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നല്ല പ്രാർത്ഥന, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വർഷത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളൊക്കെ ചിത്ര നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.